കേരളത്തിലെ 20 മണ്ഡലങ്ങളിൽ UDF എത്ര സീറ്റ് നേടും, LDF എത്ര നേടും, NDA എത്ര നേടും എന്നീ ചോദ്യങ്ങൾക്ക് കേരളത്തിലെ പ്രധാനപ്പെട്ട മാധ്യമങ്ങൾ നടത്തിയ ഒപ്പീനിയൻ പോൾ, അഭിപ്രായ സർവേ ഫലം ഒന്ന് ഓർമ്മിച്ചു വെക്കേണ്ടതുണ്ട്. ഏത് മാധ്യമമാണ്, ഏത് ചാനലാണ് നിഷ്പക്ഷമായി സർവേ നടത്തിയത് എന്നറിയാൻ വേണ്ടിയിട്ടാണ്. ആദ്യമായി മനോരമ ന്യൂസ്. മനോരമ ന്യൂസ് ജനുവരി 2024-ൽ നടത്തിയ സർവേയിൽ പറയുന്നത് 17 ഇടങ്ങളിൽ ഇത്തവണ കേരളത്തിൽ UDF വിജയിക്കുമെന്നും 3 ഇടങ്ങളിൽ മാത്രം LDF വിജയിക്കുമെന്നും NDA ഇത്തവണയും അക്കൗണ്ട് തുറക്കില്ല എന്നുമാണ് മനോരമ ന്യൂസ് സർവേ പറയുന്നത്. അടുത്തത് ABP news March 2024-ൽ നടത്തിയ സർവേയിൽ പറയുന്നത് ഇത്തവണ കേരളത്തിലെ 20-ൽ 20-ഉം UDF തന്നെ വിജയിക്കും എന്നാണ്. LDF ഇത്തവണ ഒരു സ്ഥലത്ത് പോലും വിജയിക്കില്ല എന്നാണ് ABP news C voter survey പ്രകാരം പറയുന്നത്. അതേപോലെ BJPയും ഇത്തവണ ഒരിടത്തും വിജയിക്കില്ല എന്നാണ് ഈ ഒരു സർവേ പറയുന്നത്. മൂന്നാമതായി CNN news 18 mega opinion poll 2024 മാർച്ചിൽ പബ്ലിഷ് ചെയ്ത സർവേ പ്രകാരം കേരളത്തിൽ 14 ഇടങ്ങളിൽ UDF വിജയിക്കുമ്പോൾ 4 ഇടങ്ങളിൽ LDFും 2 ഇടങ്ങളിൽ കേരളത്തിൽ BJPയും വിജയിക്കുമെന്നാണ് പറയുന്നത്. 20-ൽ 14 UDF, 2 ഇടത്ത് BJP, 4 ഇടത്ത് LDF എന്നിങ്ങനെയാണ് CNN news 18 mega opinion പറയുന്നത്. ആ BJP വിജയിക്കുന്ന രണ്ടിടങ്ങൾ ഏതെല്ലാമാണെന്ന് അവർ കൃത്യമായി പ്രവചിച്ചിട്ടുമില്ല. അടുത്തത് മാതൃഭൂമി ന്യൂസ് നടത്തിയ സർവേ 2024 മാർച്ചിലാണ് അവർ പുറത്തുവിട്ടത്. മാതൃഭൂമിയുടെ സർവേ പ്രകാരം കേരളത്തിൽ 14 മുതൽ 15 വരെ സീറ്റ് UDF നേടാനുള്ള സാധ്യതയുണ്ടെന്നാണ് മാതൃഭൂമി ഒപ്പീനിയൻ പോൾ പറയുന്നത്. അതേസമയം 5 മുതൽ 6 വരെ സീറ്റ് ഇടതുമുന്നണി LDF വിജയിക്കുമെന്നും ഇത്തവണയും കേരളത്തിൽ BJP പൂജ്യമായിരിക്കുമെന്നും മാതൃഭൂമി ന്യൂസ് സർവേയും പറയുന്നു. അടുത്തത് റിപ്പോർട്ടർ TV mega survey പറയുന്നത് 2024 ഫെബ്രുവരിയിൽ പുറത്തുവിട്ട ആ ഒരു സർവേയിൽ പറയുന്നത് കേരളത്തിൽ 5 ഇടങ്ങളിൽ LDF വിജയിക്കും, അതോടൊപ്പം 15 ഇടങ്ങളിൽ UDF വിജയിക്കും, NDA ഇത്തവണ കേരളത്തിൽ പൂജ്യമായിരിക്കും എന്നും റിപ്പോർട്ടർ TV mega survey പറയുന്നുണ്ട്. 15 UDF, 5 LDF, NDA, BJP 0. 24 news Janamanass mega survey ഫെബ്രുവരി 2024-ൽ പുറത്തുവിട്ട കണക്ക് പ്രകാരം കേരളത്തിൽ UDF തരംഗമായിരിക്കുമെന്നും 18 ഇടങ്ങളിൽ കേരളത്തിൽ UDF വിജയിക്കുമെന്നും 2 ഇടങ്ങളിൽ മാത്രം LDF വിജയിക്കുമെന്നും NDA ഇത്തവണയും വിജയിക്കില്ല എന്നുമാണ് 24 ന്യൂസ് ജനമനസ്സ് മെഗാ സർവേ പറയുന്നത്. ചുരുക്കി പറഞ്ഞാൽ കേരളത്തിലെ പ്രധാനപ്പെട്ട ഈ ഒരു മാധ്യമങ്ങളൊക്കെ വിലയിരുത്തുന്ന സർവേയിൽ UDFിന്റെ തരംഗം കേരളത്തിൽ മുഴുവനായിട്ടും ഉണ്ടാകും, 2019 ആവർത്തിക്കും എന്ന രൂപത്തിലുള്ള സർവേയാണ് കേരളത്തിലെ പ്രധാനപ്പെട്ട മാധ്യമങ്ങളൊക്കെ പുറത്തുവിട്ടത്. എത്രത്തോളം ഈ സർവേകളൊക്കെ ശരിയാണ് എന്നറിയാൻ അധികമൊന്നും കാത്തിരിക്കേണ്ടതില്ല, നമുക്കൊന്ന് കാത്തിരിക്കാം.